ഇതിൽ ഒന്നാമത്തെ വീഡിയോ കാണുമ്പോൾ നമുക്കെല്ലാം ഭയങ്കര ദേഷ്യം വരും. രണ്ടാമത്തത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നും, നന്മ തോന്നും, സ്നേഹം തോന്നും. ആദ്യം ഈ രണ്ട് വീഡിയോകളും ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യം നമുക്ക് സംസാരിക്കാം. കണ്ടു നോക്ക്. കണ്ടില്ലേ? അതായത് മുസ്ലിം പള്ളിയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് സന്യാസിയുടെ വേഷം കെട്ടിയ ഒരു ഫ്രോഡ്, ഗജ ഫ്രോഡ്, അയാളെ തെണ്ടി എന്നൊക്കെ നമുക്ക് വിളിക്കാൻ വേണമെങ്കിൽ. കാര്യം യഥാർത്ഥ സന്യാസിമാർ അവർ മനസ്സിൽ സ്നേഹവും സൗഹാർദ്ദവും മതങ്ങളെ ബഹുമാനിക്കുന്നവരൊക്കെയാണ്. പക്ഷെ ഇതുപോലുള്ള ആളുകൾ, ഇതുപോലുള്ള സന്യാസി വേഷം കെട്ടിയ ആളുകൾ ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ കണ്ടത്. പള്ളിയിൽ നിസ്കാര സമയത്ത് അവിടെ ആക്രമിച്ചു കയറുകയും അവിടെയുള്ള ആളുകളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സത്യത്തിൽ ഇത് ഉത്തർപ്രദേശിൽ നടന്നതാണ്. നേരെ മറിച്ച് ഇത് നമ്മുടെ നാട്ടിലായിരുന്നുവെങ്കിൽ അതിനുള്ള പച്ചമരുന്ന്, അതിനുള്ള നല്ല കഷായവും നല്ല ട്രീറ്റ്മെന്റും അത് ആ ചെയ്തവന് ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ കൊടുത്തേനെ. അതാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. ഇനി രണ്ടാമത് വിഷ്വൽ ഒന്ന് കണ്ടു നോക്കൂ. ഇത് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ നന്മയും സ്നേഹവും സൗഹാർദ്ദവും മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഒക്കെ ഒരുപാടുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഒന്ന് കണ്ടു നോക്കൂ. അതായത് ഈ ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്. അവിടെ അദ്ദേഹം ശബരിമലയ്ക്ക് പോകാൻ നേരത്ത് ആ പള്ളിയിൽ കയറി അവിടുത്തെ ഉസ്താദുമായി സംസാരിച്ച് അനുവാദം വാങ്ങിച്ച് ആ പള്ളിയിൽ ദർശനം നടത്തുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണ്. അദ്ദേഹം ശബരിമലയിലേക്ക് പോവുകയാണ്. അവിടുത്തെ ഉസ്താദിന്റെ അനുഗ്രഹം തേടിയെത്തതാണ് ആ മനുഷ്യൻ. ഇത് നടന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. ഇതുപോലെ അനേകായിരം സംഭവങ്ങൾ നമ്മുടെ പാരമ്പര്യം തൊട്ടേ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അതാണോ എല്ലാരും പറയുന്നത്, നിങ്ങൾ ലോകം പറയുന്നത് നിങ്ങൾ കേരളത്തെ കണ്ടു പഠിക്കൂ എന്ന് പറയുന്നത്. അത് നമ്മൾ വിദ്യാഭ്യാസത്തിൽ, സമ്പത്തിൽ, സംസ്കാരത്തിൽ, വൃത്തിയിൽ ഒക്കെ ഒന്നാം നമ്പർ ആയതുകൊണ്ട് മാത്രമല്ല, നമുക്കിടയിലുള്ള സ്നേഹ സൗഹാർദ്ദങ്ങൾ, മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദങ്ങളൊക്കെ ലോകത്തിന് മാതൃകയാവുന്നത് കൊണ്ടാണ് ലോകം പറയുന്നത് നമ്മളെ കണ്ടു പഠിക്കുമെന്ന്. അല്ലാതെ ഇവിടെയുള്ള വർഗീയവാദികളായ ചാണകങ്ങൾ പറയുന്നത് പോലെ കേരളം അങ്ങ് നശിച്ച സ്ഥലമൊന്നും അല്ല. കേരളം ഒരിക്കലും നശിക്കാനും പോകുന്നില്ല. നശിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നതുകൊണ്ടെന്നറിയോ, നമ്മളൊക്കെ ഭിന്നിപ്പിച്ച് ഇവിടെ ഭരിക്കാൻ നോക്കിയിട്ട് നമ്മൾ അണുവിട അതിനൊരു അവസരം കൊടുക്കാത്തത് കൊണ്ടാണ് അവർ കേരളത്തെ ശപിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വിചാരിച്ചു നമ്മുടെ ഇവിടെയുള്ള മതവിശ്വാസികളെ, മതമില്ലാത്തവരെ ഒക്കെ ഭിന്നിപ്പിച്ച് തമ്മിൽ തല്ലിച്ച് ഇവിടെ അങ്ങ് കുളമാക്കി അങ്ങ് ഭരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നടക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഇത്ര കേരളത്തോട് ദേഷ്യം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ നടന്ന സംഭവം. ഒരു പള്ളിയിൽ ഒരു മുസ്ലിങ്ങൾ ആരാധന നടത്തുന്ന ഒരു മുസ്ലിം മസ്ജിദിൽ വന്ന് ഒരു സന്യാസിയുടെ വേഷമിട്ട് ഒരു ഫ്രോഡ് വന്ന് കാണിച്ച പരിപാടിയാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിലും അതിന്റെ എക്സ്ട്രീംലി ഓപ്പോസിറ്റ് അല്ലേ? ഇവിടെയല്ലേ സ്നേഹം, സൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവും ഒക്കെ ഉള്ളത്. സത്യത്തിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ നാടിനെ കുറ്റം പറയുന്ന ഈ വർഗീയ ചിന്താഗതിയുള്ള ആളുകൾ അവരൊക്കെ പറയുമല്ലോ നമ്മുടെ നാട് ഭയങ്കര ഒരു പൊളിഞ്ഞ് നശിച്ച നാടാണെന്ന് പറയുന്നത്. ഇവരെയൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ഒരാഴ്ച ജീവിക്കാൻ പറ്റൂ? അവിടുന്ന് ഓടും അല്ലെ? നമ്മുടെ കേരളത്തിന്റെ അന്തരീക്ഷം, അതായത് വിദേശ രാജ്യങ്ങളിലെ വികസിത രാജ്യങ്ങളിൽ ജീവിക്കുന്ന സിറ്റുവേഷനിൽ നമ്മളൊക്കെ ജീവിക്കുന്നത്. നമുക്ക് എന്തിന്റെ ബുദ്ധിമുട്ട് അവിടെ ഉള്ളത്? മറ്റു സംസ്ഥാനങ്ങളിൽ പോയി നോക്കണം, വൃത്തിയുടെ കാര്യത്തിൽ, ആഹാരത്തിന്റെ കാര്യത്തിലൊക്കെ എന്താ അവസ്ഥയെന്ന് അവർ ഈ പറയുന്ന കുറ്റം പറയുന്ന ആളുകൾ അവിടെ പോയി ജീവിക്കുന്ന പോലുമില്ല. അവിടുന്ന് ഓടും, ഓടി രക്ഷപ്പെടും. കേരളമേ നന്ദി എന്ന് പറയും. അവിടെ ഈ പൊട്ടക്കിട്ടുള്ള തവളകളായത് കൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. സത്യത്തിൽ നമ്മളൊക്കെ, ഞാനൊക്കെ വിദേശത്ത് ഈ പ്രോഗ്രാമിന്റെ ഷൂട്ടിനും അതുപോലെ തന്നെ പ്രോഗ്രാമിനൊക്കെ പോയിട്ട് തിരിച്ചു പോകുമ്പോഴൊരു സിറ്റുവേഷൻ ഉണ്ട്. നമ്മളൊക്കെ ഷോയ്ക്കൊക്കെ പോകുന്ന ഒരാഴ്ചയായിരിക്കും വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്. അവിടുന്ന് ഒരാഴ്ചയാകുമ്പോൾ, ഒരാഴ്ചയിൽ 6 ദിവസം തന്നെ ആകുമ്പോൾ നമുക്ക് നാടിനെ മിസ് ചെയ്യും. എങ്ങനെയെങ്കിലും നമ്മുടെ കേരളത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ മതി എന്ന് ആഗ്രഹിച്ചു പോകും. അപ്പോഴൊക്കെ പ്രവാസികളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ ഒരാഴ്ച പോയി നിൽക്കുമ്പോൾ വർഷങ്ങൾ കൊണ്ട് പ്രവാസ ജീവിതം നയിക്കുന്ന ആളുകളുടെ മനസ്സിൽ നമ്മുടെ നാടെന്ന് പറയുന്നത് അവർക്ക് തന്നെ വില അറിയാമെന്നുള്ളതാണ്. തീർച്ചയായും നമ്മളൊക്കെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ട്രിവാൻഡ്രത്താണെങ്കിലും കൊച്ചിയിലാണെങ്കിലും എയർപോർട്ടിന്റെ മുകളിലൂടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ ഉള്ളൊരു സുഖമുണ്ട്. അതായത് ട്രിവാൻഡ്രത്താണെങ്കിൽ ദുബൈയുടെയും സൗദിയുടെ ഒക്കെ മരുഭൂമി കഴിഞ്ഞ് കടലും കഴിഞ്ഞ് നേരെ കാണുന്ന പച്ചപ്പാണ്. ആ പച്ചപ്പിന്റെ മുകളിൽ ഫ്ലൈറ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ അത് പ്രവാസികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അവർക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷം അതായിരിക്കും. കാരണം അത്രയേറെ നമ്മുടെ നാട് നല്ലതായത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. ആ ഒരു നാടിനെയാണ് ഇവിടെയുള്ള വർഗീയവാദികളെ ആളുകൾ കുറ്റം പറയുന്നത്. അവരെന്തോ ആയിക്കോട്ടെ, അവർ പറഞ്ഞാൽ ഒന്നും ആവില്ല എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ ഈ കാണിക്കുന്നത്, അതായത് ആരാധനാലയങ്ങൾ നിസ്കരിക്കുന്ന അല്ലെങ്കിൽ തൊഴുതുന്ന അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ കയറി മറ്റുള്ള മതഭ്രാന്തന്മാർ അവർ കയറി ആക്രമിക്കുന്ന ഒരിക്കലും അംഗീകരിക്കാനാവില്ല. നമ്മുടെ നാട്ടിലും നടക്കില്ല. നടന്നാൽ അതിനുള്ള മരുന്ന്, പച്ചമരുന്ന് സൂപ്പറായിട്ട് കൊടുക്കും. നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. പക്ഷേ ഇപ്പൊ തന്നെ UP-യിലൊക്കെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായതുകൊണ്ട് അവിടെ അവർക്ക് പേടിയാണ്. നമുക്കറിയാം UP-യിലേക്ക് എന്താണ് സംഭവിക്കുന്നത്. അവിടെയുള്ള പള്ളികൾ പൊളിക്കുന്നു, കള്ളക്കേസിൽ കുടുക്കി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ജയിലിൽ അടയ്ക്കുന്നു. അവിടുത്തെ പള്ളി ഇമാമിന് ബാങ്ക് വിളിയുടെ ഒച്ച കൂടിപ്പോയെന്ന പേരിൽ 2 ലക്ഷം രൂപ കോടതി പിഴ ചുമത്തിയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ അരങ്ങേറുന്ന ഒരു സംസ്ഥാനങ്ങളാണ് മറ്റതൊക്കെ. നമ്മുടെ കേരളത്തിലൊക്കെ എന്ത് സുഖമാണല്ലേ ജീവിക്കാനായിട്ട്. അപ്പോ ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ശബരിമലയിലേക്ക് പോകുന്ന ആ ഒരു സഹോദരൻ അവിടുത്തെ മുസ്ലിം പള്ളിയിൽ കയറി അവിടെ ദർശനം നടത്തി ഉസ്താദുമായി സംസാരിച്ച് ഉസ്താദിന് അനുഗ്രഹം വാങ്ങിച്ചിട്ടൊക്കെ മലയ്ക്ക് പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. അതൊന്നും ഒരു നാട്ടിലും കാണാൻ കഴിയില്ല. നമ്മുടെ കേരളത്തിൽ മാത്രം സ്വന്തമായ കാഴ്ചകളാണ്, സ്വന്തമായ സമ്പാദ്യമാണ് അതൊക്കെ. തീർച്ചയായും നമ്മളുടെ നാട് അത് വേറെ ലെവൽ തന്നെയാണ്. അല്ലാതെ ഇവിടെയുള്ള ചാണകങ്ങൾ പറയുന്നത് പോലല്ല നമ്മുടെ നാടെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും അതൊരു ബിഗ് സീറോ ആയിട്ട് മാറും, നമുക്കെല്ലാം അറിയാം. എങ്കിലും ഞാനിത് ഊന്നി പറയാൻ കാര്യം, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലുള്ള വൃത്തികെട്ട നശിച്ച കാഴ്ചകൾ അരങ്ങേറുമ്പോൾ നമ്മുടെ നാട് എത്ര സുന്ദരമായാണ് മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായും ഇനിയും ഒരുപാട് ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമ്മളൊക്കെ ഒന്നാണ്, ഒന്നാണ്, അത്രയേ ഉള്ളൂ. തീർച്ചയായും ഇത്തരത്തിലുള്ള നാശങ്ങളൊക്കെ അവസാനിക്കണം. ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിൽ കയറി ആക്രമിക്കുക, അവരെ കുറ്റം പറയുക, ഇതൊക്കെ അവസാനിക്കണം. അവസാനിച്ച് നല്ലൊരു രാജ്യം നമുക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി.